Hello guys, welcome back to my channel. It's me Nasriya. അപ്പം ഞാൻ എനിക്ക് വന്നിരിക്കുന്നത് എൻ്റെ സ്മോൾ ഒരു ഗാർഡൻ വേണ്ടി എനിക്ക് കാട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ അതിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഗാർഡൻ. അമ്മ നട്ട് വളർത്തിയ കുറച്ച് ചെടികൾ മരങ്ങളൊക്കെയാണ്. ഞാൻ അതൊക്കെ എനിക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ തെങ്ങ് എത്ര 10 വർഷമായിട്ട് ഈ തെങ്ങ് നട്ട് വളർത്തിയിട്ട് അതിൽ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, രണ്ട് തേങ്ങ കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ കാണുന്നുണ്ട് ഗൈസ്. പിന്നെ അപ്പുറത്തെ ഒരു തേങ്ങ വാടിയതാണ് കണ്ടോ ഗൈസ്. പിന്നെ ഇവിടെ കുറേ നെച്ചിങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഈ പൈനാപ്പിൾ ചെടി വന്നിട്ട് 5-6 വർഷമായിട്ടോ. അപ്പോൾ ഈ പൈനാപ്പിൾ ചെടി എന്താ, പൈനാപ്പിൾ ചെടി മേലെ വരുന്നു, പക്ഷേ താഴും വരുന്നില്ല മേലും വരുന്നില്ല. എന്താ കാരണം? നിങ്ങളൊന്ന് കമൻറ്റ് പറയൂ ഗൈസ്. പിന്നെ ഈ മാങ്ങ മരം വന്നിട്ട് ഒരു 7 വർഷമൊക്കെ ആയി, എന്നിട്ട് മാങ്ങ വരുന്നില്ല. ഫുള്ള് ഇലകളെല്ലാം ഒരു മാങ്ങ വരുന്നില്ല. ഇതും എന്താണ് കാരണമെന്ന് ഒന്ന് കമന്റിൽ പറയൂ. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പനിക്കൂർക്ക ചെടി. നമുക്ക് ഈ ചെടി കൊണ്ട് നമ്മുടെ ശ്വാസം മുട്ടലൊക്കെ മാറും. അതെങ്ങനെ ഞാൻ പറഞ്ഞുതരാം. ഒരു ഗ്ലാസ് വെള്ളം അതിൽ ഈ പനിക്കൂർക്ക ചെടി ഇട്ടിട്ട് പിന്നെ ഒരു തുളസിയും ഇട്ടിട്ട് നന്നായിട്ട് ഈ ശ്വാസം ഇങ്ങനെ വലിക്കാം. അപ്പോൾ അതിങ്ങനെ വലിച്ചാൽ നമുക്കത് കിട്ടും. ശ്വാസം മുട്ടലൊക്കെ കുറച്ച് കുറച്ച് മാറും. പിന്നെ നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ പിഴിഞ്ഞു കൊടുത്താൽ നന്നായിട്ട് മാറും. പിന്നെ അടുത്തത് ഈ ചെടി ഗൈസ്. പിന്നെ ഈ ചെടിയുടെ പേര് കനകാമരമാണ്. ഇതാ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് ഒന്ന് കമൻറ്റിൽ പറയൂ. പിന്നെ ഈ ചെടിയിൽ ഒരു പ്രത്യേക ഒരു സാധനമുണ്ട്, കാണിച്ചു തരാം. ഇതൊക്കെ ഉണ്ടോ? അയ്യോ, ഇത് ഈ സാധനം കണ്ടോ ഉണങ്ങി. അതെ, ഇതിലെന്തോ ഒന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. വാ, ഒന്ന് കിട്ടിക്കണം. ഉണങ്ങിയത് എടുക്കാൻ പറ്റില്ല, പച്ച എടുക്കാൻ പറ്റില്ല. ഇനി നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഗൈസ്, വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി പിടിക്കാൻ പറ്റും ഗൈസ്. ഇത് ചിലത് പൊട്ടും, ചിലത് പൊട്ടില്ല. ഇത് പൊട്ടിയില്ല കേട്ടോ ഗൈസ്. ഇത് മൈലാഞ്ചി ചെടിയാണ്. ഞാൻ നട്ട് വളർത്തിയ ചെടിയാണ് കേട്ടോ ഈ മൈലാഞ്ചി ചെടി. പെരുന്നാൾക്കൊക്കെ ഇതാണ് ഞങ്ങൾ അരച്ച് കയ്യിലൊക്കെ ഇടുക. പിന്നെ ബിഗ് ബേബി യൂസ് ചെയ്യും കേട്ടോ. പിന്നെ അടുത്ത് പോവാം ഗൈസ്. പിന്നെ ഈ ചെടീൻ്റെ പേരാണ് തുളസി, കണ്ടോ. പിന്നെ ഈ ചെടി വന്നിട്ട് മുല്ലപ്പൂ.
മഞ്ഞളുടെ ചെടിയാണ് ട്ടോ ഇത്. മഞ്ഞൾ അന്ന് നിറയെ പറിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല. ഇനി പെറുക്കുമ്പോൾ വീഡിയോ എടുക്കും. പിന്നെ ഈ ഒരു ചെടി, ഈ ചെടീൻ്റെ പേരറിയില്ല, പക്ഷേ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ വെക്കും. കാണാൻ നല്ല ഭംഗിയുണ്ട്. പൂവൊന്നും വരില്ല, ഇങ്ങനെ എന്താ ഇരിക്കും. ഗൈസ്, പിന്നെ ഇതാണ് സീതാരങ്ങ. ഇവിടെ കുറേ സീതാരങ്ങ ഉണ്ടായിരുന്നു. അതൊക്കെ അണ്ണാൻ കുഞ്ഞൊക്കെ കളിച്ചിട്ട് പോയി. പിന്നെ ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴക്കാലമല്ലേ, വരും, നിറയെ വരും. ഗൈസ്, ഈ പപ്പായ മരം ഇപ്പം വെച്ചിട്ടേ ഉള്ളൂ, വന്നിട്ടില്ല. ഗൈസ്, ഇതാ നെച്ചിങ്ങ കണ്ടു, നെച്ചി. ഗൈസ്, പിന്നെ ഈ നെച്ചിങ്ങ ഈ തെങ്ങിലാണ് വരുന്നത്, കണ്ടോളൂ. തേങ്ങയൊക്കെ വരാനായിട്ടോ. ഞങ്ങൾ വെക്കേഷന് മുമ്പായിട്ട് ഞങ്ങൾ മത്തങ്ങ കുമ്പളങ്ങയൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു, വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെക്കേഷൻ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇതാ കണ്ടോ, കുമ്പളങ്ങ ചെടി, പിന്നെ പാവയ്ക്ക ചെടിയും വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ആ ചെടി നമ്മൾ അപ്പളേ ഇവിടെ അവിടെ കാണിച്ചില്ലേ, ആ ചെടിയാണ് ഈ ചെടിയും. പിന്നെ ഇത് വന്നിട്ട് കൊയാക്ക, ഗുവ കൊയാക്ക കാണിച്ചു നിങ്ങൾക്ക്. അതാ കണ്ടോ. ഗൈസ്, പിന്നെ ഇത് റോസ് പൂച്ചെടിയാണ് കേട്ടോ. പണ്ട് നിറയെ റോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും കാണാനില്ല. ഗൈസ്, പിന്നെ ഇവിടെ നിറയെ മുല്ല ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പൂവ് മുല്ല അതൊക്കെ ഇപ്പൊ കാണാനില്ല, മെല്ലെ മെല്ലെ വെന്തു കേട്ടോ. ഞാൻ ഈ സ്കൂളിലേക്ക് പോകുമ്പോൾ ഈ മുല്ല ചെടിയും അതാ ഞാൻ അവിടെ കാണിച്ചില്ലേ, ഇതാ ഈ ചെടിയും കൂടി അമ്മ എനിക്ക് പറിച്ച് തരും. എന്നിട്ട് അമ്മ എനിക്ക് തലയിൽ ഇത് വെച്ച് തരും. ഇപ്പൊ ഇനി സ്കൂളിലേക്ക് പോകുമ്പോൾ ഇത് വെക്കണം. ഗൈസ്, പിന്നെ ഇതാണ് തക്കാളി ചെടി, ഇത് കറുവപ്പില, കറിവേപ്പില ഇതാണ് വലുത്, വലിയ മരം. ചക്ക കേട്ടോ, പച്ചമുളകാണ് കേട്ടോ. ഇവിടെ പണ്ടൊക്കെ ഇവിടെ ഫുള്ള് മത്തങ്ങ കുമ്പളൊക്കെ ആയിരുന്നു, അതൊക്കെ വെട്ടി. പിന്നെ ഈ ചെടിയൊക്കെ പച്ചമുളകാണ്, പച്ചമുളകൊക്കെ വളർന്നു, ഇനി വേറെ സ്ഥലത്തേക്ക് മാറ്റണം. പിന്നെ എനിക്ക് എല്ലാ ചെടീനും കാട്ടി ഈ ചെടിയാണ് ഭയങ്കര ഇഷ്ടം. എന്താ വെച്ചാൽ ഇത് റോസാപ്പൂ മാതിരില്ലേ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടി. പിന്നെ കണ്ടോളൂ, ഇവിടെ എന്തോ ഒരു മഞ്ഞപ്പൂ, ജമന്തി, മഞ്ഞ കളറിലായിട്ട്. ഇനി ഇത് കച്ചാർ വേല. പച്ചമുളക് നിങ്ങൾക്ക് കാണിച്ചു തരാം, വന്നോളൂ. പിന്നെ പച്ചമുളക് വന്നിട്ട് നമുക്ക് കുറച്ച് ഇതൊക്കെ ഉണ്ടോ, ഒന്നല്ല നിറയെ ഉണ്ട്, കണ്ടോ കണ്ടോ കണ്ടോ, നിറയെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പറിച്ച് വെച്ചു. പിന്നെ ഇവിടെ കുറേ വെജിറ്റബിൾ കായ്കറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ പറിച്ചിട്ട് കറി കൂട്ടാനൊക്കെ വെച്ചു. കുറേ കറ്റാർവാഴ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ, കുറേ ഉണ്ട്. ഇതൊരു റെഡ് കളർ പൂവായിട്ടുള്ള ചെടിയാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയൂ. പിന്നെ ഗായ്സ്, ഇഞ്ചിയൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വളർത്താൻ പറ്റും. ഞാൻ വളർത്താം. അപ്പോൾ ഗൈസ്, ഇത്രയും വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. തൊട്ടടുക്ക് ഓൾ ഇൻ ഓപ്ഷൻസ് അമർത്തിയാലേ ഞാൻ ഇട്ട വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും വീഡിയോ. ടാറ്റാ.